കാരണം പഴയ DPR വെറുതെ ആയിപ്പോയിരിക്കുകയാണ്. NHI permission ഇല്ലാതെ ഉണ്ടാക്കിയൊരു DPR ആയതുകൊണ്ട് ആ DPRന് പ്രസക്തിയില്ല. അപ്പോൾ കുറച്ച് പൈസ വെറുതെ അവർ നഷ്ടപ്പെടുത്തുകയും NHI permission ഇല്ലാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്കെതിരെ ഈ ഉന്നയിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, സത്യത്തിൽ അവർ പറയുന്ന ഒരു പദ്ധതി ഞാൻ ഇല്ലാതാക്കിയെന്ന് ഞാനല്ല ഇല്ലാതാക്കിയത്, അവർ സ്വയം ഇല്ലാതാക്കിയതാണ്. NHIയുടെ പെർമിഷൻ ഇല്ലാതെയാണ് അവർ മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതിനെ ശരിക്കും റെഗുലറൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് NHI പെർമിഷന് വേണ്ടി പോയിട്ടുള്ളത്. പക്ഷേ NHIയിൽ പോകുമ്പോഴൊക്കെ ഇവർ വിചാരിക്കുന്നത് നമ്മൾ വീണ്ടും അണ്ടർപാസ് ഉണ്ടാക്കാൻ പോവുകയാണ്, അവരുടെ റോഡ് കുത്തിക്കയറാൻ പോവുകയാണെന്നുള്ള ധാരണയിൽ അവർ നമുക്ക് NOC തരാതെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ NOC ലഭ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾ പല യോഗങ്ങളും ഇതിനു വേണ്ടി സംഘടിപ്പിച്ചു. അവസാനം സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ NHIയും കൂട്ടിയിട്ട് നമ്മളൊരു യോഗം വീണ്ടും എടുത്തു. ഇപ്പോൾ സെക്രട്ടറി പറയുന്നത് കറക്റ്റ് നിങ്ങളുടെ പ്രപ്പോസൽ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാനും ROയും തമ്മിൽ സംസാരിച്ച് NOC നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് ഇതിനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ആ NOC കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാകും. അപ്പോൾ ഇത്രയും കാലം നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നതായിരുന്നു. NHI permission ഇല്ലാതെ ആളുകളുടെ മുന്നിൽ വലിയൊരു പദ്ധതി ഞങ്ങൾ കൊണ്ടുവന്നു എന്നും അത് ഞാനില്ലാതാക്കി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ പ്രചരണം നടത്തുന്നത്. അത് സത്യസന്ധമല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പം നമ്മളിതിനു വേണ്ടി കിറ്റ്കോനെയാണ് ആദ്യം ചുമതലപ്പെടുത്തിയത് പുതിയ വർക്കിന്. പിന്നെ കിറ്റ്കോ മാറിയപ്പം TRC എന്ന് പറയുന്ന കിഫ്ബിയുടെ കമ്പനി തന്നെയാണ് DPR തയ്യാറാക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ NOC കിട്ടിക്കഴിഞ്ഞ ഉടൻ DPR തയ്യാറാകും. തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ ടെൻഡർ നടപടികളിലേക്ക് പോകാൻ പറ്റും. അധികം ലാൻഡ് അക്വസിഷൻ ഇല്ലാത്തതുകൊണ്ട് ജംഗ്ഷനിൽ മാത്രമേ ലാൻഡ് അക്വസിഷൻ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാൻ പുതിയ പ്രപ്പോസൽ ഇനി കൊടുക്കുന്നതിന് വേണ്ടി ഇന്ന് ഞാൻ RBDCK വിളിച്ചു. പുതിയ പ്രപ്പോസലുമായി ഞാൻ നേരിട്ട് സെക്രട്ടറി അടുത്ത് പോയി അത് കൊടുത്ത് അത് ROA സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് NOC കിട്ടും. NOC കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയും. ഇതിൻ്റെ എല്ലാ സാധനവും ഞാൻ അതിൻ്റെ കോപ്പി തരാം. ഇവിടെ നിന്നും കുറച്ചാളുകൾ വിവരാവകാശം കൊടുത്തിരുന്നു. സത്യത്തിൽ കഴിഞ്ഞ പദ്ധതിക്ക് NOC ഉണ്ടായിരുന്നോ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഇതാണ് ചോദ്യങ്ങൾ. അതിൻ്റെ കോപ്പികൾ ഞാൻ തരാം. അതിൽ ഇവർ ചോദിച്ചിട്ടുള്ളത് NHനോട് ചോദിച്ചിട്ടുണ്ട്, സിറാജ് പിന്നെ ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ട് NH അധികാരികളുടെ മുന്നിൽ ഒരു കൂടിയാലോചന ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇവർ നൽകുന്ന മറുപടി അങ്ങനെ ഒരു കൂടിയാലോചന ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ NHൻ്റെ യാതൊരു പെർമിഷനും ഇല്ലാതെ ആ NHൻ്റെ റോഡിൽ ആണ് കഴിഞ്ഞ ആളുകൾ പദ്ധതി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലുള്ള NOCയും അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വിവരാവകാശ ഇതിവിടുത്തെ ഒരു സാധാരണക്കാരൻ പോയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കോപ്പിയൊക്കെ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് എല്ലാവർക്കും തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതാണ് അത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ള കാര്യം. ഇനി ഈ സിറാജ് ഫ്ലൈ ഓവറും ഇപ്പോൾ ഉള്ള ജംഗ്ഷൻ പിന്നെ നവീകരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞ ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഇത് ബസ് സ്റ്റാൻഡിന്റെ ആ ഭാഗത്താണല്ലോ ഈ മെയിൻ ഗതാഗതക്കുരുക്ക്, ബസ്സുകൾ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ ഒരു ഫ്ലൈ ഓവർ പദ്ധതിയല്ലേ ശരിക്കും? ഒരു ഫ്ലൈ ഓവറെങ്കിലും വേണ്ടി വരും.
അത് ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നം എന്താണെന്നറിയോ? ബസ്സുകൾ മുഴുവൻ സർവീസ് റോഡിലേക്ക് മാറേണ്ടി വരും. കാരണം താഴത്തൂടി പോകുന്ന അണ്ടർപാസ് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ കഴിയില്ല, അത് നേരെ അപ്പുറത്ത് വന്നിട്ടാണ്. അപ്പോൾ ബസ്സുകളുടെ പ്രശ്നം കൂടി ഇതിനകത്ത് വരും. ഇപ്പം നമ്മൾ പുതിയ പദ്ധതി പ്രകാരം നമ്മൾ 2 ബസ് ബേകൾ ഉണ്ടാക്കുകയാണ്. അതേപോലെ നമ്മൾ സിറാജ് ബൈപ്പാസ് എന്ന് പറയുന്ന പുതിയൊരു റോഡ് കൂടി നമ്മൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതും ഇതും വൺ വേ ആകുന്ന സമയത്ത് ബസ്സുകൾക്ക് സുഖമായി അതിലേക്ക് കയറാനും അല്ലാത്ത ബസ് പിന്നെ വണ്ടികൾ മുഴുവൻ പുതിയ ബൈപ്പാസ് വഴി പോകാനും സാധിക്കും. 2 ജംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഒന്ന് കൊടുവള്ളി ജംഗ്ഷനും നരിക്കുനിയിലേക്ക് പോകുന്ന ജംഗ്ഷനും ഇമ്പ്രൂവ് ചെയ്യുന്നതോടുകൂടി നമ്മൾ പിന്നെ ഇത് ഏകദേശം 15 മീറ്റർ വീതിയിലേക്ക് വരികയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്. പക്ഷേ അണ്ടർപാസ് ആണെങ്കിൽ ബസ്സുകൾ എങ്ങനെയാണ് അണ്ടർപാസിലൂടെ പോയി വന്ന് കയറിയിട്ട് പിന്നെ എങ്ങനെ പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുക എങ്ങനെയാണ്? അപ്പോൾ അവർക്കെന്താ സർവീസ് റോഡ് എടുക്കേണ്ടി വരും. സർവീസ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വീതി കുറഞ്ഞിട്ടുള്ള റോഡാണ്. അതിൽ ഒരു ബസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ സർവീസ് റോഡിൽ ബസ് ഇങ്ങോട്ട് വരുന്നവർക്ക് പ്രശ്നങ്ങളുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് കുറച്ചുകൂടി ഇത് ഞാനല്ല പറഞ്ഞത്, കിഫ്ബി പരിശോധിച്ചിട്ട് ട്രാഫിക് ഈസി ചെയ്യാനുള്ള ഏറ്റവും നല്ല പദ്ധതി ഇതാണ് എന്ന് നാറ്റ്പാക്കുമായി ചേർന്ന് എടുത്തിട്ടുള്ള ഒരു ഡിസിഷനാണ്. ഇതിൽ MLA എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇത് മാറ്റുന്നതിൽ എനിക്കൊരു പങ്കുമില്ല. ഞാനാകെ ഈ ഇവിടുത്തെ കച്ചവടക്കാർ കൊടുത്തിട്ടുള്ള പരാതി ഫോർവേഡ് ചെയ്തിട്ടേ ഉള്ളൂ. അത് നോക്കിയ ശേഷം കിഫ്ബി തീരുമാനിച്ചതാണ് നമ്മളൊന്നുകൂടി ഇവിടെ പോയി പരിശോധിക്കണം. പരിശോധിച്ച ശേഷം കിഫ്ബി എടുത്ത തീരുമാനമാണ് വീതി കൂട്ടലാണ് നല്ലത്, രണ്ട് ജംഗ്ഷൻ ഇമ്പ്രൂവ്മെൻ്റാണ് നല്ലത് എന്ന് അവരുടെ തീരുമാനമാണ്. അത് പിന്നെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വന്ന സമയത്ത് എല്ലാവരും നേരിട്ട് അവരുമായി സംസാരിച്ചിട്ടുള്ളതുമാണ്.
ഇല്ല, ഇപ്പോൾ ഫ്ലൈ ഓവറാണെങ്കിലും വീതി കൂട്ടലാണെങ്കിലും ശരിക്കും ഇപ്പോൾ അതിനൊരു അനുമതി കിട്ടാത്തൊരു പ്രശ്നമുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇപ്പം അഞ്ചാമത്തെ വർഷത്തേക്ക് പോകുമ്പോഴും ആ ഒരു വികസന യാഥാർത്ഥ്യമാവുന്നില്ല. എവിടെയാണ് ശരിക്കും തടസ്സം ഉണ്ടായിരുന്നത്?
അത് NHAI ആണ്. NHAI ഇപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ സിറാജ് ബൈപ്പാസ് ഉണ്ടാക്കുന്നതെന്നാണ്. പക്ഷേ ഇപ്പം NHAIയിൽ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. രണ്ട് പുതിയ ബൈപ്പാസുകൾ വരികയാണ്. അവരുടെ പുതിയ പ്രപ്പോസലിൽ കൊടുവള്ളിയിലും ഒരു ബൈപ്പാസ് വരും, താമരശ്ശേരിയിലൊരു ബൈപ്പാസ് വരും. അപ്പോൾ ഈ പറഞ്ഞ പോർഷൻ ഉണ്ടല്ലോ, അത് NHAIയുടെ കയ്യിൽ നിന്ന് പോവും, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിലേക്ക് വരും. അതാണ് നമ്മളിപ്പോൾ ഇനി കൺവിൻസ് ചെയ്യാൻ പോകുന്നത്. ആ രണ്ട് ഇവരുടെ വിചാരം ആ ബൈപ്പാസിൻ്റെ ഇടയിലാണ് ഇത് കിടക്കുന്നതെന്ന്. അതല്ല, അത് ഇതിനെ ബൈപ്പാസ് ചെയ്തിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ ഈ പോർഷൻ, അപ്പോൾ ശരിക്കും ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ ഈ ടൗൺ തന്നെ ഇല്ലാതെയാവും. പക്ഷേ ഇത് നമ്മൾ വീതി കൂട്ടി ഇതിനെ ഒന്നുകൂടി ഈ പറഞ്ഞ മാതിരി സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ടൗൺ വഴി പോകേണ്ട വണ്ടികളൊക്കെ തന്നെ ഇതിലേ തന്നെ പോകും. വലിയ ലോങ് റൂട്ട് മാത്രമേ ബൈപ്പാസ് വഴി പോവുകയുള്ളൂ.
ഈ ഫ്ലൈ ഓവർ വേണമെന്നുള്ളത് മന്ദാരത്തിൽ ഒരു പൊതു ആവശ്യമായിട്ടാണ്, വ്യാപാരികളുടെ എതിർപ്പ് മാത്രമാണോ ഉള്ളത്? എന്താണ് അതിൻ്റെ ഒരു
പൊതു ആവശ്യമല്ല എന്നുള്ളതാണ് അതിലെ പ്രശ്നം. പൊതു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് അതിൽ? ഇവിടുത്തെ ജനങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കണം, രണ്ട് ഇവിടുത്തെ കച്ചവടക്കാരതിൻ്റെ കൂടെ നിൽക്കണം, ഇവിടുത്തെ ബിൽഡിംഗ് ഓണേഴ്സ് നിൽക്കണം. ഇവരെല്ലാം ഇതിനെതിരായിരുന്നു.
പിന്നെ എങ്ങനെ ഈ പ്രപ്പോസൽ
ആ പ്രപ്പോസൽ ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട പ്രപ്പോസലാണ്. പക്ഷെ പ്രപ്പോസൽ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, പ്രപ്പോസൽ ഉണ്ടെങ്കിൽ അതിന് DPR എടുത്ത് എല്ലാം ചെയ്തെങ്കിലും NHAIയുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ഭാഗത്ത് ഇങ്ങനൊരു പദ്ധതി എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി DPRന് വേണ്ടി പൈസ ചിലവാക്കി. അപ്പം ഇപ്പം നമ്മൾ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DPR പോലും തയ്യാറാക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് കിട്ടേണ്ടത് എന്താ? NHAIയുടെ പെർമിഷൻ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് NHAI കൺവിൻസായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സെക്രട്ടറിയോടുത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ സെക്രട്ടറിയും ഞാനും NHAI അതോറിറ്റിയും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ പ്രശ്നം പരിശോധിച്ച് നമുക്ക് NOC കിട്ടുന്നുള്ള രീതിയിലാണ് ഇപ്പം സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ഇവിടുത്തെ മുൻ MLA മന്ത്രി റിയാസിനെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇവിടുത്തെ മുൻ MLA മന്ത്രി റിയാസിനെതിരെയൊക്കെ ആരോപണം വിമർശനമൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു ഈ വിഷയത്തിൽ.
ആ അത് പിന്നെ റിയാസൊന്നും ഇതിൽ കുറ്റക്കാരനൊന്നും അല്ല.
ഇങ്ങനെ നടപടിയായിട്ട്
ഞങ്ങൾ ഇന്ന് പൊളിറ്റിക്കലി നമ്മൾ രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും ഈ കാര്യത്തിൽ ഇത് കിഫ്ബിയുടെ പദ്ധതിയായിരുന്നു. കിഫ്ബിയാണ് ഇവിടെ വന്ന് പരിശോധിച്ച് കിഫ്ബി എടുത്ത നിർദ്ദേശമാണ് അത് PWDക്ക് അവർ ഹാൻഡ് ഓവർ ചെയ്തു. അല്ലാതെ ഇതിലൊരു നെക്സസും ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതിപ്പോൾ വൈഡനിങ്ങിന് വേറെ എതിർപ്പുകളൊന്നും ഉണ്ടാവില്ല മണ്ഡലത്തിൽ.
വൈഡനിങ്ങിന്
വൈഡനിങ് ഈ പദ്ധതിയാണെങ്കിൽ എതിർപ്പുകൾ ഉണ്ടാവില്ല.
എതിർപ്പുകൾ കുറവാണ്. എല്ലാവരും ഈവൻ ഇവിടുത്തെ വ്യാപാരികളുമായിട്ടും പണ്ട് ഇത് മുനിസിപ്പാലിറ്റിയിലുള്ള പദ്ധതിയല്ലേ, മുനിസിപ്പാലിറ്റി ഈ ഫ്ലൈ ഓവറിനെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല ആദ്യത്തെ. കാരണം ആദ്യം മുനിസിപ്പാലിറ്റിയോടാണ്, കാരണം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാണ് അവിടെ നിൽക്കുന്നത്, മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായി വരുന്ന ഒരു പ്രദേശവുമാണത്. മുനിസിപ്പാലിറ്റിയോട് ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ മുനിസിപ്പാലിറ്റിയോടുള്ള പെർമിഷൻ ചോദിച്ചു, വ്യാപാരികളോട് ചോദിച്ചു, ബിൽഡിംഗ് ഓണേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തു, ജനങ്ങളുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് കിഫ്ബി ഇങ്ങനൊരു മാറ്റം വരുത്തിയ വിവരം നമ്മൾ അവരെ അറിയിക്കുകയും ചെയ്തു. NHAയുടെ പെർമിഷൻ കിട്ടിയാലേ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ആളുകളുമായുള്ള ഡിസ്കഷന് ശേഷമാണ് ഈ പ്രാവശ്യം. മറ്റേത് വ്യാപാരികളോട് ഡിസ്കസ് ചെയ്തിട്ടില്ല, ബിൽഡിംഗ് ഓണേഴ്സിനോട് ഡിസ്കസ് ചെയ്തിട്ടില്ല, മുനിസിപ്പാലിറ്റിയോട് ഡിസ്കസ് ചെയ്തിട്ടില്ല. ഒരു പദ്ധതി ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താ? ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല, ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്നതാണ് ഡെവലപ്മെൻറ്റ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും സുതാര്യമായി ഇത് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
LDFിലെ ചില നേതാക്കളുമായിട്ട്, പ്രാദേശിക നേതാക്കളുമായിട്ട് അങ്ങ് കൂട്ടുകൂടി ഈ തുരങ്കപാത ഇത് അട്ടിമറിച്ചു എന്ന് മുൻ MLA ആരോപണം ഉന്നയിച്ചിരുന്നു. എന്താണ് വസ്തുത? എന്താണ്?
ഞാനിപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഗവൺമെൻറ് പല കാര്യങ്ങളിലും എനിക്ക് വേണ്ട പ്രത്യേകിച്ച് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ആവശ്യമുള്ള പദ്ധതി മുഴുവൻ നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതേസമയം ഈ കാര്യത്തിൽ ഞാൻ വളരെ തുറന്നു പറയാണ്, അവരും നമ്മളും തമ്മിലൊരു നെക്സസും നടന്നിട്ടില്ല. പക്ഷേ ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർ ഇതാണ് നല്ല പദ്ധതി എന്നുള്ള രീതിയിൽ കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
മണ്ഡലത്തിനോടൊരു അവഗണന ഉണ്ട് എന്നുള്ളത് നേരത്തെ ഉണ്ണിത്താൻ പ്രശ്നങ്ങളൊക്കെ ഒരു പദ്ധതികൾ അനുവദിക്കുന്നു, പടനിലം.
ആ ആ അതിൽ ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയാം. ഒന്ന്, ഈ പടനിലം, ഇപ്പോൾ ഈ പടനിലം റോഡൊക്കെ വർക്ക് നടക്കുകയാണ് കേട്ടോ. സിറാജ് ബൈപ്പാസിൻ്റെത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു ബൈപ്പാസ് വരുന്നുണ്ട്. അതിൻ്റെ പിന്നെ കല്ലിടൽ പ്രവൃത്തി പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ ഇനി AS കമ്മിറ്റിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. AS അത് ബഡ്ജറ്റ് പ്രൊവിഷനാണ്. അതുകൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഈ ട്രാഫിക് ഭയങ്കര ഈസാവും. ഇതിലുള്ള പ്രശ്നം ഞാൻ പറയാം. ഇത് NHAയിൽ നമ്മളൊരു വട്ടക്കുണ്ട് പാലം എപ്പോഴും ആക്സിഡൻ്റ് ആവുന്നത്, അത് ബോക്സ് കൾവേർട്ട് ആക്കി മാറ്റിയിട്ട് ഇപ്പം പിന്നെ NHAIക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൂപ്രണ്ടിങ് എഞ്ചിനീയറുടെ കയ്യിലുണ്ട്. അതിന് അംഗീകാരം കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ വട്ടക്കുണ്ടിൻ്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും. കിഫ്ബിയിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി പരപ്പമ്പൊയിൽ കാരക്കുന്ന്, ഇതിൻ്റെ സ്ഥലമെടുപ്പ് മുഴുവൻ ഞാൻ വന്ന ശേഷമാണ് ഇത് പൂർത്തീകരിച്ചത്. അത് പൂർത്തീകരിച്ച് ഇപ്പം പിന്നെ അതിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തലയാട് മലപ്പുറം ഹിൽ ഹൈവേയുടെ പ്രവൃത്തി തീരാറായി. REC കൊടുത്ത ഈടത് നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും ഇപ്പം മഴ കഴിഞ്ഞാൽ ടാറിങ് തുടങ്ങും. അതും ഈസായി വരാൻ പോകുന്നതാണ്. ഇതിലിപ്പോൾ ഞാൻ പറയാം, ഈ കൊടുവള്ളി CHC Koduvally നമുക്കൊരു പദ്ധതി കിട്ടി. ഇവർ കഴിഞ്ഞ തവണ പറഞ്ഞ AS ഒക്കെ എന്താണ്, തത്വത്തിൽ AS എന്ന് പറഞ്ഞു. തത്വത്തിൽ AS എന്ന് പറയുന്നൊരു സാധനം ഇല്ല, AS ഒന്നേ ഉള്ളൂ. അപ്പം ഞാൻ വരുമ്പോൾ ഇതിന് AS ഇല്ല. അങ്ങനെ നമ്മൾ AS ഉണ്ടാക്കി CHC പണി തുടങ്ങാൻ നോക്കുമ്പോൾ എന്താ സംഭവം, എക്സ്റേ യൂണിറ്റ് മാറ്റിയാലേ ഇത് പൊളിക്കാൻ പറ്റും. അപ്പോൾ എക്സ്റേ യൂണിറ്റ് മാറ്റാൻ വേണ്ടി ഞാൻ ഇപ്പോൾ MLA ഫണ്ടിൽ നിന്നൊരു ബിൽഡിംഗ് എടുത്ത് ഇപ്പോൾ എക്സ്റേ യൂണിറ്റ് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യാണ്. അതോടുകൂടി ഇത് പൊളിച്ച് 3 കോടിയുടെ പദ്ധതി അവിടെ ആരംഭിക്കും. ഈ നരിക്കുനി ഫയർ സ്റ്റേഷൻ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളോടുള്ള ഒരു അവഗണന. 6 ഫയർ സ്റ്റേഷനുകളുണ്ട്. ആ ഫയർ സ്റ്റേഷനിൽ നരിക്കുനിക്ക് മാത്രം, ഇത് മുഖ്യമന്ത്രി ഫ്ലോറിൽ എനിക്ക് ഉറപ്പ് തന്നതാണ്. അത് കഴിഞ്ഞ് എനിക്കൊരു കത്ത് ഫയർഫോഴ്സിൻ്റെ DGPയിൽ നിന്നുണ്ടായിരുന്നു, അടുത്ത വർഷത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇപ്പോഴും അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ എന്താ 4.85 കോടിയുടേത് നേർ പകുതിയാക്കി 2.3 കോടി രൂപയുടെ ഭരണാനുമതി തരുന്നതിന് വേണ്ടിയിട്ട് ഫയൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഫയർ പിന്നെ ഫോഴ്സിൻ്റെ ഓഫീസ് നേരെ മുറിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഇത്രയൊക്കെ ഇവർക്ക് ഇതിൽ താല്പര്യമുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതേപോലെ ഈ താലൂക്ക് ആശുപത്രി നബാർഡിൻ്റെ പദ്ധതിയായിരുന്നു. ഞാനുള്ളപ്പോൾ ഉള്ളതല്ല, കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിൽ അവരത് നടത്തിയില്ല. നീട്ടി നീട്ടി കൊണ്ടുപോയി. അതിൻ്റെ അടുക്ക് കോവിഡ് വന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളായി. അവസാനം ഇപ്പം നബാർഡ് അത് കാലാവധി തീർന്നു എന്ന് പറഞ്ഞ് നിർത്തി. പക്ഷെ നിർത്തുന്നതിന് മുമ്പ് നമ്മൾ ടെൻഡർ ചെയ്തു, അവിടുത്തെ കെട്ടിടവും പൊളിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ഇത് പ്ലാനിൽ ഉൾപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അത് ഫിനാൻസ് പ്ലാനിൽ ഉൾപ്പെടുത്തി തന്നിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പം ഈ മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ ബേപ്പൂരിൽ ഒരു താലൂക്ക് ആശുപത്രിക്ക് 30 കോടിയാണ് കൊടുത്തത്. പേരാമ്പ്രയിൽ 30 കോടി താലൂക്ക് ആശുപത്രിക്ക് കൊടുത്തു. നമ്മളാകെ ആവശ്യപ്പെടുന്നത് 9 കോടി രൂപയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വിവേചനം എന്ന് പറയുന്നത്. തൊട്ട് ചുറ്റുഭാഗത്തുള്ളവർക്കൊക്കെ 30-40 കോടി താലൂക്ക് ആശുപത്രി ഡെവലപ്പ് ചെയ്യാൻ കൊടുക്കുമ്പം ഞങ്ങൾക്ക് ഒരു 9 കോടി മാറ്റി വെക്കാൻ ഇവർ തയ്യാറാകാത്തത് അത് ഈ നിയോജക മണ്ഡലം ആയതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം UDFന് ഏക നിയോജക മണ്ഡലം ഇതേ ഉള്ളൂ. വടകരയിൽ UDF പിന്തുണച്ചിട്ടുള്ള ഒരു MLA ഉണ്ട്. ഈ രണ്ട് ഇതേ ഉള്ളൂ. അതിൽ UDF എന്നുള്ള നിലക്ക് മത്സരിച്ച ഒരു മണ്ഡലത്തിൽ പ്രവർത്തികൾ വരണ്ട എന്നുള്ളതാണ്. എനിക്ക് ആകെ ബഡ്ജറ്റിൽ 5 കൊല്ലമായിട്ട് കിട്ടിയിട്ടുള്ളത് 3 വർക്കാണ്. ആ 3 വർക്കിൽ 2 വർക്ക് ഇപ്പോഴും ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുക. കാരണം എങ്ങനെയെങ്കിലും ഈ സമയം ഒന്ന് കഴിഞ്ഞ് കിട്ടട്ടെ എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് കിട്ടിയാലും ഞാനാണെങ്കിൽ ഇല്ലെങ്കിലും ഇവിടെ UDF തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അവരാദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ കാലാകാലത്തേക്ക് ഇവിടെ ചെയ്യൂല എന്നുള്ള തീരുമാനം എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ്. പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളിങ്ങനെ പിന്നാലെ പിന്നാലെ നടന്ന് ITIക്ക് വേണ്ടി ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം ഏറ്റെടുക്കാൻ പിന്നെ ഇവരെ ഇതുവരെ സമ്മതിച്ചില്ലായിരുന്നു മുനിസിപ്പാലിറ്റിയെ. അവസാനം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നപ്പോൾ ഏറ്റെടുക്കൽ നടപടിയായി. റോഡിനുള്ള സ്ഥലം വേറൊരാൾ വിട്ടുകൊടുത്തു, അതും മുനിസിപ്പാലിറ്റിക്ക് കിട്ടി. ഇനി അവിടെ ITIയുടെ ബിൽഡിങ് വരണം. ഇപ്പോൾ ഡിസൈനിങ് വിങ്ങിലുണ്ട്. അത് മിക്കവാറും ഡിസൈൻ കഴിഞ്ഞാൽ ITIക്ക് ഇവിടെ സ്വന്തമായൊരു കെട്ടിടമുണ്ടാകും എന്നുള്ളതാണ്. ഇതൊക്കെ ഈ എന്താണ് 7-ാം മണിക്കൂർ വരെ നീട്ടിക്കൊണ്ടിരിക്കുക. 8 മാസം കൊണ്ട് അവർക്കറിയാം തറക്കല്ലിടാനേ പറ്റൂ, പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭയങ്കരമായ രീതിയിലുള്ള ഒരു അവഗണന ഈ മണ്ഡലത്തിനുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതെല്ലാം ഞാൻ തന്നെ സാധാരണ നമ്മളൊന്ന് ഫോൺ ചെയ്ത് പറയേണ്ടതാണ്. അതിന് പകരം എനിക്ക് അവിടുത്തെ ക്ലറിക്കൽ ലെവൽ മുതലുള്ള ഓരോ ഓഫീസും കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം വാങ്ങിയെടുക്കാൻ വേണ്ടി മന്ത്രിതലത്തിലല്ല, ഉദ്യോഗസ്ഥ തലത്തിൽ ക്ലർക്ക് മുതൽ ഉള്ള ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടാണ് ഇത്രയും പ്രോജക്റ്റുകൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും നമുക്കൊരു ഫോണിൽ തീർക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. നമ്മളങ്ങനെ ഇന്നലെ വന്ന ഒരാളല്ലല്ലോ. നമ്മൾ 20, 25 വർഷത്തിലധികം ജനപ്രതിനിധിയും മന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരാളോട് അവർ, ഞങ്ങളൊക്കെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും വരുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരാളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ചെയ്തു കൊടുക്കും. നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ടെന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. പക്ഷെ അതങ്ങനെയല്ല. അതൊരു വലിയ സങ്കടമായിട്ട് ഞാൻ നിയമസഭയിൽ പൊട്ടിത്തെറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
വികസനത്തിന് രാഷ്ട്രീയം കാണിക്കുന്നു എന്നാണോ?
ഇവിടെ കാണുന്നുണ്ട്.
അത് കൊടുവള്ളി UDFന്റെ മണ്ഡലമായതുകൊണ്ടാണ് സർക്കാർ വികസനം.
ഞാനത് നിയമസഭയിൽ പറഞ്ഞ കാര്യമാണല്ലോ. ഞാൻ നിയമസഭയിൽ കുറേ ഒരു 4 ഇഷ്യൂസ് എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ആ 4 ഇഷ്യൂവും അതേപോലെ കിടക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ സ്പീച്ച് എടുത്ത് വീണ്ടും ഒന്ന് നോക്കാം. ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾ നിങ്ങൾ ഇത് ചെയ്യാൻ പറ്റൂല എന്ന് ഇവിടെ വന്ന് പറയൂ എന്ന് ഞാൻ വേറെ പറഞ്ഞു. ആ 4 കാര്യങ്ങളിൽ ഇപ്പോഴും ഡെഫേർഡ് ഡെഫേർഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൊണ്ടിരിക്കുക. അതായത് ഞാൻ ചോദിക്കട്ടെ, ഒരു ബഡ്ജറ്റ് പ്രൊവിഷനുള്ള ഒരു വർക്ക് ഡെഫേർഡ് എന്ന് എഴുതാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഇപ്പോൾ വെളിമണ്ണ ബ്രിഡ്ജ് അവർ 3 പ്രാവശ്യം മടക്കിയിട്ട് പറഞ്ഞ് നിങ്ങളത് 3 കോടിയിലേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യണം, 3 കോടിയിലേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യണം. അതേസമയം ഇപ്പുറത്ത് ഇവരുടെ പിന്നെ റേറ്റ് റിവിഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റേറ്റ് റിവിഷൻ നടത്തിയിട്ട് ബഡ്ജറ്റ് പ്രൊവിഷനിൽ തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അപ്പം റേറ്റ് റിവിഷൻ അനുസരിച്ചിട്ടുള്ള വർധനവ് ആറിയിലൂടെ തരണ്ടേ?
അത് പ്രതിപക്ഷ MLA-മാർക്ക് പൊതുവെ ഉള്ളതാണോ അല്ലെങ്കിൽ കുഞ്ഞിസാഹിബിനോട് കൊടുവള്ളി അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കുന്നുണ്ടോ?
അത് കുറേ ആളുകൾ ഞാനത് എണീറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും അനുഭവമുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടി കൂടിയാണ് നിങ്ങൾ സംസാരിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ ചില സ്ഥലത്തൊക്കെ അവർ കൊടുക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ യാതൊരു പിന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണെന്നുള്ളിടത്ത് കൊടുക്കും. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കോട് ജില്ലയിൽ മൊത്തത്തിൽ ഈ മണ്ഡലം നിങ്ങൾക്ക് 2 മണ്ഡലം കമ്പയർ ചെയ്താൽ തന്നെ അത് മനസ്സിലാവും.
അതായത് ഫോൺ വിളിക്കുമ്പോൾ പോലും ഇവരെടുക്കുന്നില്ല.
അല്ല, ഫോണിൽ സംസാരിക്കും.
അല്ല, പ്രത്യേകിച്ച്
പക്ഷെ ഞാൻ പറയുന്നത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാര്യമില്ല, പേപ്പർ നീങ്ങില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് ക്ലറിക്കൽ ലെവൽ മുതൽ പോവുകയാണ്.
ഈ പ്രത്യേകിച്ചും കൊടുവള്ളി പരസ്പരം ഈ പലതവണ മാറി മാറി വരുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടോ?
എനിക്ക് അത് മനസ്സിലാവുന്നില്ല അങ്ങനെ ചെയ്യേണ്ട. ഞാൻ പറയുന്നത് ഈ കൊടുവള്ളി മണ്ഡലത്തിൽ ലീഗുകാർ മാത്രമല്ലല്ലോ ഉള്ളത്, ഇവിടെ മാർക്സിസ്റ്റുകാരുണ്ട്, ഇവിടെ പിന്നെ ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇവിടെ ജനങ്ങളെയല്ലേ നമ്മൾ മൊത്തത്തിൽ കാണേണ്ടത്. ഇത് ഇയാളുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്നല്ലല്ലോ കാണേണ്ടത്. ഇത് നമുക്ക് വികസിപ്പിക്കേണ്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണെന്ന് കാണണ്ടേ.
തദ്ദേശ തെരഞ്ഞെടുപ്പും ഉണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവാണ്.
ഓ
കൊടുവള്ളി പലപ്പോഴും ഇങ്ങനെ ഒരു ക്രൂഷ്യലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നൊരു മണ്ഡലമാണല്ലോ.
ആ
പലപ്പോഴും ലീഗ് വോട്ടുകൾ തന്നെ ചോർന്ന ചരിത്രമൊക്കെ ഉണ്ട്. അപ്പം ഇത്തവണ ഭദ്രമാണോ, എങ്ങനെയാണ് അതിനെ?
കൊടുവള്ളി ഇനി അവർ ആഗ്രഹിക്കേണ്ട ഒരു മണ്ഡലേ അല്ല ഇടതുപക്ഷം. അതവർ മറന്നേക്കട്ടെ. അവരുടെ അങ്ങനെയുള്ളൊരു ചിന്തയെന്നത് അങ്ങ് കളയുന്നത് നല്ലത്. അത് ആര് നിൽക്കുന്നു എന്നൊന്നുള്ളതല്ല. ഇവിടെ ആര് UDFൻ്റെ പേരിൽ നിന്ന് കഴിഞ്ഞാലും ബഹുഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷം ഇനി കൂടും.
സാഹിബിനെ കൊടുവള്ളി കാണാം, കൊടുവള്ളിയിൽ സാഹിബ് കാണാം.
അല്ല, അത് ഞാനല്ലല്ലോ തീരുമാനിക്കുക.
പാർട്ടി തീരുമാനം
സ്ഥാനാർത്ഥി തന്നെ ആകുമോന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്.
ഒരു സ്വപ്നം കാണാൻ, ഒരു സ്വപ്നം കാണാനുള്ള അർഹത ഉണ്ട് ശരിക്കും. സ്വപ്നം കാണാനുള്ള അർഹത ഉണ്ട് അവർക്ക്.
ആർക്ക്?
അല്ല, അവർക്ക് പലതവണ അങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലോ.
അവർ സ്വപ്നം കണ്ടോട്ടെ, കുഴപ്പമില്ല. ഞെട്ടി എണീക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഈ UDF എംപിമാരൊക്കെ മത്സരിക്കും എന്ന തരത്തിൽ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ UDF എംപിമാര് വീണ്ടും മത്സരിക്കുന്ന ഒരു ഘട്ടമുണ്ടോ, ഒരു ആവശ്യമുണ്ടോ കേരളത്തിൽ ഇപ്പോൾ?
അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഇപ്പം ഓരോ പാർട്ടികളാണല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആര് മത്സരിക്കണമെന്ന് അവരാ തീരുമാനിക്കേണ്ടത്, ലീഗിൻ്റെത് ലീഗാണ് തീരുമാനിക്കേണ്ടത്. സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് അത് പാർട്ടികളാണല്ലോ.
പക്ഷേ MP സ്ഥാനം രാജിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം.
അല്ല, അതിലേക്കൊന്നും എത്തേണ്ട സമയമായിട്ടില്ലല്ലോ. നമ്മളതിന് മുമ്പ് ഒരു ഇലക്ഷൻ ഉണ്ടല്ലോ, പഞ്ചായത്ത്. അതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
അല്ല, പലരും താല്പര്യം അറിയിച്ച് രംഗത്ത് വന്നു.
ഇപ്പോൾ പഞ്ചായത്തിൽ നിങ്ങൾ കണ്ടില്ലേ വോട്ടുകൾ? നമ്മൾ കോഴിക്കോട് പിന്നെ ജില്ലാ കമ്മിറ്റി കോർപ്പറേഷനിലുള്ള
കൊടുവള്ളി പ്രത്യേകിച്ച്
കൊടുവള്ളിയിലുണ്ട്, ഇവിടെ
എല്ലായിടത്തും
എല്ലാ സ്ഥലത്തും. ഈ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ജനാധിപത്യ സംവിധാനത്തെ ഒന്ന് പുനഃക്രമീകരിച്ച് കൊണ്ടുവരണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അദ്ദേഹം BJPയുടെ വക്താവിനെ പോലെയല്ല സംസാരിച്ചത്. ഒരു പരാതി ഒരാൾ പറഞ്ഞപ്പോൾ മൂപ്പര് പറയുന്നത്, നിങ്ങൾ ഒന്നുകിൽ സത്യപ്രതിജ്ഞ ചെയ്യണം, അല്ലെങ്കിൽ എന്നോട് മാപ്പ് പറയണം എന്നൊക്കെ പറയുന്ന അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പരാതി പരിശോധിക്കുകയല്ലേ വേണ്ടത്. എന്നിട്ട് ഇതിൽ വസ്തുത ഇല്ലാന്നാണെങ്കിൽ അദ്ദേഹത്തിന് അത് പറയാമല്ലോ. രാഹുൽ ഗാന്ധി എവിടെ നിന്നാണ് ഈ ഇൻഫർമേഷൻസ് എടുത്തിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ സൈറ്റിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ താഴെത്തട്ടിൽ ആരാണത് ചെയ്തതെന്ന് പരിശോധിക്കും എന്ന് പറയേണ്ട, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി സത്യത്തിൽ സുതാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരാൾ ഇരുന്നിട്ട് പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് കൂസുന്ന ആളല്ലല്ലോ അത്.